ഹായ് മച്ചന്മാരെ, അപ്പോൾ ഒരു ലൈൻ ട്രാപ്പ് ഫിറ്റ് ചെയ്യുന്ന ഒരു വീഡിയോ ആണിത്. അപ്പോൾ നിലവിൽ ഒരുപാട് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. ഈ ലൈൻ ട്രാപ്പിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്, അതെങ്ങനെ ഫിറ്റ് ചെയ്യേണ്ടതൊക്കെ കറക്റ്റായിട്ട് നമ്മൾ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ വർക്ക് ചെയ്തൊരു സൈറ്റാണ്. അപ്പോൾ ഇത് കഴിഞ്ഞതിന് ശേഷം ഏഹ്, കുടിയിരിപ്പ് ഏകദേശം കഴിഞ്ഞിട്ടൊരു ഫസ്റ്റ് രണ്ടാഴ്ചയായി. അപ്പോൾ അവിടെ ഇപ്പോൾ ഡൈനിങ്ങിലേക്ക് വരുന്ന ബേസിന്റെ അവിടെ ചെറിയ രീതിയിലൊരു സ്മെല്ല് വരുന്നത്, ചെറിയ രീതി പറഞ്ഞാൽ അത്യാവശ്യം സ്മെല്ലുണ്ട്. അപ്പോൾ അത് മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ പോയതാണ് കേട്ടോ. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ ലൈൻ ട്രാപ്പ് ഉപയോഗിക്കേണ്ടി വന്നു. അപ്പോൾ ഇവിടെ എന്ത് കാരണം കൊണ്ടാണ് ഇങ്ങനെ സ്മെല്ല് വന്നത്, ഇത് വെക്കാനുള്ള കാരണം എന്തൊക്കെയാണെന്നുള്ളത് ഇന്ന് യൂട്യൂബിൽ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് നിങ്ങൾക്ക് പോയി കണ്ടു കഴിഞ്ഞാൽ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. Haris amaan എന്നുള്ള യൂട്യൂബ് ചാനലിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇതെല്ലാം കറക്റ്റായി ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അതിന്റെ കൂടെ തന്നെ ഒരു നാലിഞ്ചിന്റെ ഒരു പൈപ്പ് നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഭാവിയിൽ ബ്ലോക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാൻ വേണ്ടിയിട്ട് ഒരു പൈപ്പിന്റെ കഷ്ണം വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് മുകളിലൊരു എയർ പൈപ്പ് നമ്മൾ സെറ്റാക്കിയിട്ട് ആ എയർ പൈപ്പ് എന്തിനാണ് കൊടുത്തിട്ടുള്ളതെന്നും ജസ്റ്റ് ഒന്ന് വീഡിയോയിൽ പോയി കണ്ടാൽ മനസ്സിലാവും കേട്ടോ.